നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. വ്യാജ ഡിഗ്രി സർട്ടിഫിക്കറ്റുമായി വിസ സംഘടിപ്പിച്ച് വിദേശത്തേക്ക് കടക്കാൻ ശ്രമിച്ച മലയാളികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. യു കെയിലേക്ക് പോകാൻ എത്തിയ ഇവരെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിയാണ് kerala പോലീസ് അറസ്റ്റ് ചെയ്തത്. വിവിധ സർവകലാശാലകളുടെ വ്യാജ സർട്ടിഫിക്കറ്റുകളാണ് ഇവരുടെ പക്കലുണ്ടായിരുന്നത്. ഇതുപയോഗിച്ച് ലണ്ടനിലേക്ക് പോകാൻ ശ്രമിച്ച മൂന്ന് വിദ്യാർത്ഥികളാണ് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വെച്ച് പോലീസ് പിടിയിലായിരിക്കുന്നത്. സർവകലാശാലകളായ മഹാത്മാഗാന്ധി, kerala, വാരണാസി, അണ്ണാമല, കാശി വിദ്യാപീഠം എന്നിവയുടെ വ്യാജ ബിരുദ സർട്ടിഫിക്കറ്റുകളുമായാണ് ഇവർ സ്റ്റുഡന്റ് വിസയിൽ എയർ ഇന്ത്യ വിമാനത്തിൽ പോകാൻ എത്തിയത്. ഇവരെ ചോദ്യം ചെയ്യുകയും യൂണിവേഴ്സിറ്റികളുമായി ബന്ധപ്പെടുകയും ചെയ്തപ്പോഴാണ് ഇവരുടെ പക്കലുള്ളത് വ്യാജ സർട്ടിഫിക്കറ്റുകളാണെന്ന് തെളിഞ്ഞത്. തുടർന്ന് ഇവർക്ക് യാത്രാനുമതി നിഷേധിച്ച് ഇവരെ നെടുമ്പാശ്ശേരി പോലീസിന് കൈമാറുകയായിരുന്നു. പട്ടാമ്പി സ്വദേശിയായ മുഹമ്മദ് ഹഷീർ തന്റെ പ്ലസ് ടു ബി കോം സർട്ടിഫിക്കറ്റുകളാണ് വ്യാജമായി ഉണ്ടാക്കിയത്. തൊണ്ണൂറായിരം രൂപ നൽകിയാണ് ഇയാൾ ഇത് സംഘടിപ്പിച്ചതെന്നാണ് ലഭിക്കുന്ന വിവരം. മറ്റൊരാളായ ഷഹീനും പ്ലസ് ടു ബി കോം സർട്ടിഫിക്കറ്റുകൾ അൻപതിനായിരം രൂപയ്ക്ക് വാങ്ങുകയായിരുന്നുവെന്നാണ് ലഭിക്കുന്ന വിവരം. മറ്റൊരാളായ പ്ലസ് ടു പാസ്സാകാത്ത ഡിനോ മുപ്പതിനായിരം രൂപയ്ക്കാണ് പ്ലസ് ടു സർട്ടിഫിക്കറ്റ് സംഘടിപ്പിച്ചത്. അതുപോലെ പിടിയിലായ യുവതി റഹ്ന നാൽപ്പതിനായിരം രൂപ മുടക്കി വ്യാജ ബി ബി എ സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കുകയായിരുന്നുവെന്നാണ് ലഭിക്കുന്ന വിവരം. എല്ലാ സർട്ടിഫിക്കറ്റുകളും kerala ത്തിന് വെളിയിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പേരിലായിരുന്നു. സ്റ്റുഡന്റ് വിസയിൽ പഠനത്തിനായി ബ്രിട്ടനിലേക്ക് പോകാൻ ഒരുങ്ങുകയായിരുന്നു ഇവർ. ഇതോടെ കൂടുതൽ പേർ ഇത്തരത്തിൽ വ്യാജ സർട്ടിഫിക്കറ്റുകളുമായി വിദേശങ്ങളിലേക്ക് കടന്നിട്ടുണ്ടാകാമെന്ന സംശയം ബലപ്പെട്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി അന്വേഷണം കൂടുതൽ വിപുലമാക്കിയിട്ടുണ്ടെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള വ്യാജ സർട്ടിഫിക്കറ്റുകളുമായി നിരവധി വിദ്യാർത്ഥികൾ വിദേശങ്ങളിലേക്ക് പോകുന്നതായി ചില സൂചനകൾ ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരെ ചോദ്യം ചെയ്തത്. തുടർന്ന് യൂണിവേഴ്സിറ്റികളുമായി ബന്ധപ്പെട്ടപ്പോഴാണ് ഇവരുടെ പക്കലുണ്ടായിരുന്ന സർട്ടിഫിക്കറ്റുകളെല്ലാം വ്യാജമാണെന്ന് തെളിഞ്ഞത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്.